ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രൈസെപ്സിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വർക്കൗട്ടാണ് dumbbell overhead triceps extension എന്ന് പറയുന്നൊരു വർക്കൗട്ട്. അപ്പോൾ അത് നിങ്ങളുമൊക്കെ ചെയ്യുന്ന ഒരു വർക്കൗട്ടാണെന്ന് അറിയാം. കാരണം ട്രൈസെപ്സിൻ്റെ ഗ്രോത്തിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണത്. ഓക്കെ, പക്ഷേ ഈ ഒരു വർക്കൗട്ട് പലരും തെറ്റായ രീതിയിലാണ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഈ തെറ്റായ രീതിയിൽ ഈ ഒരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എൽബോ ഭാഗത്തിന് നല്ല ഇഞ്ചുറി ആവാനുള്ള സാധ്യതയുണ്ട്. ഈ എൽബോയ്ക്ക് ഇഞ്ചുറി ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള വെയിറ്റുകൾ എടുത്തിട്ട് ഒരു വർക്കൗട്ടുകളും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പം ഈ ഒരു വർക്കൗട്ടിൽ ചെയ്യുന്ന കുറേ തെറ്റുകളാണ്, കുറേ മിസ്റ്റേക്കുകളാണ് ഈ ഒരു പ്രശ്നത്തിന് വഴിതെളിക്കുന്നത്. ഈ ഒരു വർക്കൗട്ട് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത് ട്രൈസെപ്സിന് യാതൊരു തരത്തിലുള്ള എഫക്റ്റും ഉണ്ടാക്കത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ, ഇത് നമുക്കെങ്ങനെ ശരിയായിട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കൃത്യമായ ഫോമിൽ തന്നെ ഈ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും തെറ്റായ രീതിയിൽ ചെയ്യരുത്. ഓക്കെ, അപ്പം ഞാനിത് കൃത്യമായിട്ട് കാണിച്ചു തരാം ഈ വർക്കൗട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യം ഇങ്ങനെ ഒരു ബെഞ്ചിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെയറിലോ, നമുക്ക് ജിമ്മിലൊക്കെ ആണെങ്കിൽ ബെഞ്ചുകളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഇരിക്കുക, നിങ്ങളുടെ കോർ ടൈറ്റ് ചെയ്യുക, ചെസ്റ്റ് അപ്പ് ചെയ്ത് നിങ്ങളിരിക്കുക. ഓക്കെ, അതിനുശേഷം ഡമ്പൽ പതുക്കെ എടുത്ത് നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകളിൽ ഇങ്ങനെ വെക്കുക. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് മൂവ്മെൻറ്റ് ഇതാണ്. മുട്ട് ചെറുതായിട്ടൊന്ന് പൊക്കി നമ്മുടെ ഷോൾഡറിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ കോറൊക്കെ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് മൂവ്മെൻറ്റ് പൊക്കി നമ്മൾ കാലിൻ്റെ മുട്ടിൽ വെക്കുന്നു. അതിനുശേഷം അടുത്ത മൂവ്മെൻറ്റ്സ് നമ്മൾ ഷോൾഡറിലോട്ട് കൊണ്ടുവന്നു. ഓക്കെ, അതിനുശേഷം നമ്മുടെ കൈകൾ രണ്ടും, ഓക്കെ, ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ കൈകൾ ദാണ്ട് ഈ ഒരു രീതിയിൽ വേണം ഡമ്പലിൽ ഗ്രിപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, ദാണ്ട് ഈ ഒരു പിരമിഡ് രീതിയിൽ ഗ്രിപ്പ് ചെയ്യുക, പൊക്കുന്നു. അതിനുശേഷം അടുത്ത മൂവ്മെൻറ്റ്സ് ഷോൾഡറിൽ കൊണ്ടുവരുന്നു. കൈകൾ ഇതേ കണക്ക് ഡയമണ്ട് പൊസിഷനിൽ ഹോൾഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ തലയുടെ ബാക്കിലോട്ട് കൊണ്ടുപോകുന്നു. ഓക്കെ, ഇതായിരിക്കണം. അതിനുശേഷം വളരെ സാവധാനത്തിൽ താഴോട്ട് കൊണ്ടുവരുന്നു. എൻ്റെ എൽബോ ഇരിക്കുന്ന കണ്ടല്ലോ, അതേ കണക്ക് മുകളിലോട്ട് കൈ ഉയർത്തുക. ഓക്കെ, ഫുള്ളും മുകളിലോട്ട് ഉയർത്തുക. എൽബോ ലോക്ക് ചെയ്യരുത്, ഫുള്ളായിട്ട് തന്നെ മുകളിലോട്ട് പോകണം. നമ്മുടെ മസിൽസിന് ആ ഒരു കൺട്രാക്ഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടില്ലേ, ഇത് കണക്ക് ഫുള്ള് ലോക്ക് ചെയ്യരുത്, മുകളിലേക്ക് കൊണ്ടുപോവുക. ഇങ്ങനെ വേണം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, എൽബോ ഒക്കെ സ്ട്രൈറ്റ് ആയിരിക്കണം.
ഓക്കെ, അപ്പം എടുക്കുന്നു. അപ്പം ഈ ഒരു വർക്കൗട്ട് ചെയ്യുമ്പം പലരും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള രീതിയാണിത്. ഓക്കെ, ഇതാണ് എൽബോ പോകുന്ന പോക്ക് കണ്ടില്ലേ? ഇതേ കണക്കാണ് മിക്കവാറും ആൾക്കാരെല്ലാം ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, എൽബോയ്ക്ക് പണി കിട്ടാൻ വേറെ ഒന്നും വേണ്ട, നമ്മുടെ ട്രൈസെപ്സിന് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഇങ്ങനെ വർക്കൗട്ട് ചെയ്താൽ ഉണ്ടാവുന്നതല്ല. ഓക്കെ, എൽബോ ഇങ്ങനെ ഒരുമാതിരി വൈഡാക്കി വെച്ചുകൊണ്ട് ഈ ഒരു വർക്കൗട്ട് ചെയ്യും ചില ആൾക്കാർ. ഓക്കെ, അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കുക. വളരെ സാവധാനത്തിൽ വേണം നമ്മൾ ഈ മൂവ്മെൻറ്റ്സ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നമ്മൾ 1 2 3 താഴോട്ട് വരുന്നു, 1, വീണ്ടും 1 2 3. ഓക്കെ, 1, വീണ്ടും 1 2 3, വളരെ സാവധാനത്തിൽ 3 ആൻഡ് 1. ഓക്കെ, ഇങ്ങനെ വേണം ഈ വർക്കൗട്ട് നിങ്ങൾ ചെയ്യാനായിട്ട്. ഈ ഒരു മൂവ്മെൻറ്റ്സിലായിരിക്കണം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ എടുക്കുന്നു, അതിനുശേഷം അപ്പം ചില ആൾക്കാർ വർക്കൗട്ട് ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് എടുക്കാൻ പറ്റാത്ത ഹെവി വെയിറ്റൊക്കെ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന കാണാം. ഓക്കെ, ഈ ഒരു വർക്കൗട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫുള്ള് നിങ്ങളുടെ ബോഡി ഇട്ട് ജെർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് മിക്കവാറും ആൾക്കാർക്കെല്ലാം ഈ എൽബോയ്ക്ക് പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം. ഓക്കെ, നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് മാത്രം എടുത്ത് ഈ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റായിട്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നിങ്ങൾ എടുക്കുന്നു, അതിനുശേഷം കാലിൻ്റെ മുട്ടിൽ വെക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഷോൾഡറിലോട്ട് വെയിറ്റ് കൊണ്ടുവരുന്നു. നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് ഡയമണ്ട് പൊസിഷനിൽ വന്നതിന് ശേഷം ഗ്രിപ്പ് ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് തലയുടെ പുറവശത്തായിട്ട് ഡമ്പൽ കൊണ്ടുവരുന്നു. അതിനുശേഷം അപ്പ് 1 2 3, ബ്രീത്ത് ഇൻ ചെയ്യുക. താഴോട്ട് വരുമ്പം breathe in and breathe out. 1 2 3, breathe in and up, breathe out. 1 2 3, breathe in and breathe out. കണ്ടില്ലേ? ഇതാണ് ഈ ഒരു രീതി വേണം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യാൻ. എൽബോ നമ്മുടെ ബോഡിയൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you very much.